കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ചെയ്തൊരു Message ഉണ്ടായിരുന്നു, പൂർണ്ണമായ ദൈവഹിതവും അനുവദനീയമായ ദൈവഹിതവും. ആ സന്ദേശം കേട്ടിട്ട് ചിലർ വളരെ സന്തോഷത്തോടെ വിളിച്ചു. നമ്മുടെ സന്ദേശങ്ങളൊക്കെ അനേകർക്ക് അനുഗ്രഹമായി തീരുന്നു എന്നുള്ളതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ദൈവനാമം എല്ലാത്തിലും മഹിമപ്പെടുവാൻ ഇടയായി തീരട്ടെ. ചിലർ ചോദിച്ചൊരു കാര്യം, എങ്ങനെയാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പൂർണ്ണമായ ദൈവഹിതം തിരിച്ചറിയുവാനായിട്ട് കഴിയുന്നത്? ന്യായമായൊരു ചോദ്യമാണ്. വിശുദ്ധ തിരുവെഴുത്തിൽ പറയുന്നത്, യഹോവയുടെ പുസ്തകത്തിൽ അന്വേഷിച്ചു നോക്കുവിൻ, ഒന്നിനും ഇണയില്ലാതെ ഇരിക്കുകയില്ല. നമ്മുടെ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം വിശുദ്ധ വേദപുസ്തകം നമുക്ക് നൽകി തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് പുതിയൊരു സന്ദേശത്തിലൂടെ എങ്ങനെ നിങ്ങൾക്കും ദൈവഹിതം തിരിച്ചറിയാം എന്ന വിഷയത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയാണ്. കർത്താവ് നമ്മെ ധാരാളമായിട്ട് സഹായിക്കട്ടെ. കുറച്ച് സമയങ്ങളൊരു ഡിസ്കഷനാണ്. ഒരുപക്ഷെ നമുക്ക് പരിചിതമായ ഭാഗങ്ങളായിരിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. കർത്താവ് നമ്മളോട് ഈ വചനത്തിലൂടെ സംസാരിക്കാനായിട്ട് ഇടയായി തീരട്ടെ. എങ്ങനെയാണ് ദൈവത്തിൻ്റെ തിരുഹിതം തിരിച്ചറിയുവാനായിട്ട് കഴിയുന്നത്? ഇരുപത്തിയഞ്ചാം സങ്കീർത്തനം ഏകദേശം മുപ്പത്തി ഇരുപത്തിരണ്ട് വാക്യങ്ങളാണ് സങ്കീർത്തനത്തിലുള്ളത്. ആ സങ്കീർത്തനം വളരെ ശ്രദ്ധയോടെ നിങ്ങൾ ഒരു നിമിഷം പഠിക്കണമെന്ന് ഞാൻ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. വളരെ മനസ്സിരുത്തി ആ സങ്കീർത്തനം ചില മിനിറ്റുകൾ നമ്മളൊന്ന് വായിച്ച് മനസ്സിലാക്കണം. നമ്മുടെ ഒരുമാതിരി ചോദ്യങ്ങൾക്കെല്ലാം ഉള്ള ഉത്തരങ്ങൾ അതിൻ്റെ അകത്തുണ്ട്. എങ്ങനെ ദൈവഹിതം തിരിച്ചറിയാൻ പറ്റും, എങ്ങനെ മുൻപോട്ട് പോകാനായിട്ട് പറ്റും? ആ സങ്കീർത്തനത്തിൽ നിന്ന് ചില കാര്യങ്ങൾ ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളോട് പറയട്ടെ. ദാവീദ് ആ സങ്കീർത്തനം എഴുതുമ്പോൾ വളരെ പ്രതിസന്ധിയിൽ താൻ നിൽക്കുകയാണ്. ചുറ്റുപാടും ശത്രുക്കൾ, എൻ്റെ അരിഷ്ടത, അതിവേദന, വർദ്ധിച്ചിരിക്കുന്ന മനപ്പീഡകൾ, അങ്ങനെ കഷ്ടതയുടെയും വേദനയുടെയും വലിയ പ്രതിസന്ധിക്കകത്ത് ദാവീദ് നിൽക്കുമ്പോൾ ദാവീദിനൊരു കാര്യം മനസ്സിലായി. ദൈവത്തിൻ്റെ ഹിതം അന്വേഷിക്കാതെ, ദൈവത്തിൻ്റെ പദ്ധതി മനസ്സിലാക്കാതെ മുൻപോട്ട് ഇനിയൊരു യാത്ര സാധ്യമല്ല. ദൈവഹിതത്തിലൂടെ മാത്രമേ എനിക്ക് മുൻപോട്ട് പോകാനായിട്ട് പറ്റത്തുള്ളൂ. അങ്ങനെ ദാവീദ് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ് ആ സങ്കീർത്തനത്തിൻ്റെ പ്രധാന പ്രമേയം എന്നുള്ളത് ദൈവമേ നിന്റെ വഴി എന്നെ അറിയിക്കണമേ എന്നുള്ളതാണ്. അതുതന്നെയല്ലേ നമ്മുടെ ചോദ്യവും. അതുകൊണ്ട് എങ്ങനെ ദൈവഹിതം തിരിച്ചറിയുവാനായിട്ട് കഴിയും? നാല് കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുകയാണ് ഈ സങ്കീർത്തനത്തിൽ നിന്നും വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും. നമ്പർ വൺ, പാപങ്ങളെ ഏറ്റുപറയുക. ദൈവഹിതം അന്വേഷിച്ച് യാത്ര ചെയ്യണമെങ്കിൽ ഒന്നാമത് നമ്മുടെ ജീവിതത്തിൽ വേണ്ടുന്നത് ഒരു ശുദ്ധീകരണമാണ്, യഥാസ്ഥാനമാണ്.
റെസ്റ്റോറേഷനാണ്. അതാണ് ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ഈ ഇരുപത്തിയഞ്ചാം സങ്കീർത്തനം തന്നെ വായിക്കുമ്പോൾ അവിടെ ദാവീദ് പറയുന്ന കുറച്ച് കാര്യങ്ങൾ പെട്ടെന്ന് പറഞ്ഞുവിടാം. ഒന്ന്, എൻ്റെ സകല പാപങ്ങളും എന്നോട് ക്ഷമിക്കണമേ. പതിനാലാമത്തെ വാക്യമാണ്. പതിനാലാമത്തെ വാക്യം അല്ല, പതിനെട്ടാമത്തെ വാക്യമാണ്. പതിനെട്ടാമത്തെ വാക്യം, എൻ്റെ സകല പാപങ്ങളും എന്നോട് ക്ഷമിക്കണമേ. ഏഴാമത്തെ വാക്യത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ബാല്യത്തിലെ പാപങ്ങളും ലംഘനങ്ങളും ഓർക്കല്ലേ. ആവർത്തിച്ചാവർത്തിച്ച് വരുന്ന പദമെന്ന് പറയുന്നത് എൻ്റേത്, എൻ്റേത്, എൻ്റേത്. നമ്മൾ പല സമയങ്ങളിലും മറ്റുള്ളവരുടെ കുറ്റങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നവരാണ്. പക്ഷേ ദൈവഹിതം അന്വേഷിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന വസ്തുത സെൽഫ് റിയലൈസേഷനാണ്, സ്വയം തിരിച്ചറിവാണ്. ഞാനും എൻ്റെ ദൈവവും തമ്മിലുള്ള ആ അഭേദ്യമായ ബന്ധത്തിലേക്ക് വരുമ്പോൾ ദൈവത്തിൽ നിന്ന് എന്നെ അകറ്റിക്കളയുന്ന എൻ്റെ ജീവിതത്തിലെ പാപങ്ങൾ എന്തൊക്കെയാണ്, അതാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടുന്നത്. മറ്റുള്ളവരുടെ ജീവിതത്തിലെ കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ പലരും ബഹുമിടുക്കരാണ്. പക്ഷേ സ്വന്തം ജീവിതത്തിലേക്ക് പലപ്പോഴും തിരിഞ്ഞു നോക്കാറില്ല. ദൈവഹിതം കണ്ടുപിടിക്കുന്നതിനായി ഒന്നാമത് നമുക്കാവശ്യം നമ്മുടെ ജീവിതത്തിലെ പാപങ്ങൾ കണ്ടുപിടിക്കുക. ദൈവത്തിൽ നിന്ന് നമ്മളെ അകറ്റിക്കളയുന്ന, ദൈവസാന്നിധ്യത്തിൽ നിന്ന് നമ്മളെ അകറ്റിക്കളയുന്ന, ദൈവത്തിൻ്റെ പദ്ധതികൾക്ക് വിരോധമായി നമ്മുടെ ജീവിതത്തിൻ്റെ യാത്രകളിൽ നമ്മളെ വലിച്ചുകൊണ്ട് പോകുന്ന ചിന്തകൾ, ചിന്താഗതികൾ, മനോഭാവങ്ങൾ, അറിവോടും അറിവില്ലാതെയും സംഭവിച്ച പാപങ്ങൾ, ബാല്യകാലം മുതൽ തുടർന്നു പോകുന്ന പാപങ്ങൾ. അതുകൊണ്ടാണ് എൻ്റെ സകല പാപങ്ങളും അവിടുന്ന് ക്ഷമിക്കണമേ. ദാവീദിനൊരു കാര്യം അറിയാം, പാപം ക്ഷമിക്കാതെ, പാപത്തിന് ക്രമീകരണം വരാതെ ദൈവം ഒരിക്കലും സംസാരിക്കില്ല. അതുകൊണ്ട് ഒന്നാമതായി നമ്മുടെ പാപങ്ങൾ ഏറ്റുപറയുക. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് willingness to do God's will. ദൈവഹി ദൈവത്തിൻ്റെ ഹിതം തിരിച്ചറിയാനുള്ള ഒരുക്കം നമുക്കുണ്ടായിരിക്കണം, ഒരു ഒരുക്കം. അതുകൊണ്ടാണ് ഇരുപത്തിയഞ്ചാം സങ്കീർത്തനം ആരംഭിക്കുമ്പോൾ ദാവീദ് പറയുന്നത്, എൻ്റെ മനസ്സ് ഞാൻ നിങ്കലേക്ക് ഉയർത്തുകയാണ്. O Lord, I lift up my soul to you. എൻ്റെ ഹൃദയം ഞാൻ നിന്നിലേക്ക് ഉയർത്തുകയാണ്. അപ്പോൾ ദൈവഹിതം തിരിച്ചറിയാൻ, അനുസരിക്കാനുള്ള മനസ്സ് നമുക്കുണ്ടായിരിക്കണം. ഒരു മനസ്സ് നമുക്കുണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെയല്ലേ റോമാലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം, മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുക, ട്രാൻസ്ഫോർമേഷൻ ഓഫ് ഇന്നർ സോൾ, അല്ലെങ്കിൽ ട്രാൻസ്ഫർ ട്രാൻസ്ഫോർമേഷൻ ഓഫ് മൈൻഡ്, മനസ്സിൻ്റെ രൂപാന്തരം ദൈവം ആഗ്രഹിക്കുന്നൊരു വസ്തുതയാണ്. പാപങ്ങൾ മോചിക്കപ്പെടുന്ന വ്യക്തിക്ക് ദൈവഹിതം ചെയ്യാനുള്ള മനസ്സുണ്ടാകണം, താല്പര്യമുണ്ടാകണം. പലരും സ്വന്തം താല്പര്യങ്ങൾ ദൈവത്തെ കൊണ്ട് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നവരുണ്ട്. അതൊരിക്കലും ദൈവഹിതമല്ല. ദൈവഹിതം എന്ന് പറയുന്നത് എന്താണ്? എൻ്റെ ഇഷ്ടങ്ങൾ, എൻ്റെ താല്പര്യങ്ങളെല്ലാം ഞാൻ മാറ്റിവെച്ചിട്ട് ദൈവം എന്നോട് പറയുന്ന കാര്യങ്ങൾ അനുസരിക്കാനായിട്ട് ഞാൻ ഒരുക്കമുള്ളവനാണ്. ഏറ്റവും വലിയ സുപ്രധാനമായ വേദപുസ്തകത്തിലെ രണ്ട് മൂന്ന് തെളിവുകൾ ഞാൻ നിങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുകയാണ്.
എബ്രായ ലേഖനം പത്താം അധ്യായത്തിൻ്റെ ഒൻപത് പത്ത് വാക്യങ്ങൾ. ആ വാക്യങ്ങളിൽ ഇങ്ങനെയാണ്: നിന്റെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് യേശു ഈ ഭൂമിയിലേക്ക് വന്നത്. അവിടെ എഴുതിയിരിക്കുന്നത് ആ ഇഷ്ടത്താൽ അവൻ ഒന്നാമത്തേതിനെ നീക്കിക്കളഞ്ഞിരിക്കുന്നു. ഏതിഷ്ടത്താൽ? അവിടെ എഴുതിയിരിക്കുന്നത് his willingness എന്നാണ്. എന്ന് പറഞ്ഞാൽ പിതാവ് പറഞ്ഞ, പിതാവ് ഏൽപ്പിച്ച ദൗത്യം ചെയ്യുവാൻ യേശു തൽപരനായിരുന്നു. He was willing to do that. അത് മാത്രമല്ല, എപ്പോഴും യേശു പിതാവ് തന്നോട് എന്തു പറയുന്നു അത് ചെയ്യാൻ മനസ്സൊരുക്കമുള്ളവനായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവഹിതം നമ്മുടെ ജീവിതത്തിൽ നിവർത്തിക്കപ്പെടണമെങ്കിൽ ദൈവം എന്തു പറഞ്ഞാലും അത് ചെയ്യാൻ നമ്മൾ ഒരുക്കമുള്ളവരായിരിക്കണം. ഒന്ന്, പാപമേറ്റു പറയുക. രണ്ട്, നമ്മുടെ മനസ്സൊരുക്കമാണ്. ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി വേഗത്തിൽ പറഞ്ഞ് മുൻപോട്ട് പോവുക. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ആറാം അധ്യായം ഒന്ന് മുതൽ താഴോട്ടുള്ള വാക്യങ്ങളിൽ പ്രവാചകനായ യെശയ്യാവ് ഒരു വലിയ ദർശനം കണ്ടു. നമുക്കറിയാവുന്ന സംഭവമാണ്. ഞാൻ അശുദ്ധിയുള്ളൊരു മനുഷ്യൻ എന്നൊരു തിരിച്ചറിവ് തനിക്കുണ്ടായി. കെരൂബുകളിൽ ഒന്ന്, സെറാഫുകളിൽ ഒന്ന്, ഒരു നമുക്കറിയാമല്ലോ, അതെ, ആ ഒരു തീക്കല്ല്, കല്ല് യാഗപീഠത്തിൽ നിന്നെടുത്തുകൊണ്ട് തൻ്റെ വായിക്ക് തൊട്ടപ്പോൾ എഴുതിയിരിക്കുകയാണ്, നിനക്ക് ശുദ്ധീകരണം വന്നു. അനന്തരം ഞാനൊരു ശബ്ദം കേട്ടു, ആരെ അയക്കും? നോക്കുക, ശുദ്ധീകരണം വന്നതിന് ശേഷമാണ് ദൈവശബ്ദം കേൾക്കാൻ യെശയ്യാവ് തുടങ്ങിയത്. അങ്ങനെയെങ്കിൽ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ദൈവഹിതം അനുസരിക്കാനുള്ള മനസ്സ് നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ ദൈവത്തിന് സ്തോത്രം, ദൈവശബ്ദം നാം കേൾക്കാനായിട്ട് തുടങ്ങും. രണ്ട്. മൂന്നാമത്തേത്, ദൈവഹിതം തിരിച്ചറിയുവാനുള്ള ഏറ്റവും മികച്ച വഴി പ്രാർത്ഥന എന്നുള്ളതാണ്. പ്രാർത്ഥന. എപ്പഫ്രാദിസോ എപ്പഫ്രാദിത്തോസ് എന്ന് പറയുന്ന മനുഷ്യനെ കുറിച്ച് കൊലോസ്യ ലേഖനത്തിൽ എഴുതിയിട്ടുണ്ട്, നാലിൻ്റെ പന്ത്രണ്ട്, നിങ്ങൾ തികഞ്ഞവരും ദൈവഹിതം സംബന്ധിച്ചൊക്കെയും പൂർണ്ണതയുള്ളവരായി തീരേണ്ടതിന് അവൻ നിങ്ങൾക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ദൈവഹിതം തിരിച്ചറിയണമെങ്കിൽ പ്രാർത്ഥന ആവശ്യമാണ്. ഈ ഇരുപത്തിയഞ്ചാം സങ്കീർത്തനം മുഴുവനും പ്രാർത്ഥനകളല്ലേ? വേഗത്തിൽ മുൻപോട്ട് പോവുക. എന്തൊക്കെയാണ് പ്രാർത്ഥനകൾ? നിന്റെ പാതകളെ എനിക്ക് ഉപദേശിച്ചു തരണമേ, നിന്റെ വഴികളെ എന്നെ അറിയിക്കണമേ, നിന്റെ സത്യത്തിൽ എന്നെ നടത്തി പഠിപ്പിക്കണമേ. O Lord, teach me your ways. അങ്ങയുടെ വഴികൾ എന്നെ പഠിപ്പിക്കണമേ. അടുത്തത്, ദിവസം മുഴുവനും ഞാൻ നിന്നിൽ പ്രത്യാശ വയ്ക്കുന്നു. ദൈവത്തിൻ്റെ ഹിതം തിരിച്ചറിയാൻ വളരെ ശ്രദ്ധയോടെ, വളരെ പ്രാർത്ഥനയോടെ നാം ദൈവസന്നിധിയിൽ മാറിയിരിക്കേണ്ട സമയങ്ങളാണ്. ചിലപ്പോൾ പ്രാർ ചിലപ്പോൾ ഉപവസിക്കേണ്ടതായിട്ട് വരും, ചിലപ്പോൾ പ്രാർത്ഥിക്കേണ്ടതായിട്ട് വരും, വചനത്തിലൂടെ അന്വേഷിക്കേണ്ടതായിട്ട് വരും. പക്ഷേ നമ്മുടെ കണ്ണുകൾ ദൈവത്തിൽ നിന്ന് മാറിപ്പോകാതെ ശ്രദ്ധാപൂർവം നാം കാത്തിരിക്കാൻ തയ്യാറായാൽ, പ്രാർത്ഥനയോടെ വിശുദ്ധിയോടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ദൈവഹിതം ചെയ്യുവാനായിട്ടുള്ള ഒരുക്കത്തോടെ ദൈവസന്നിധിയിലിരുന്നാൽ നിശ്ചയമായും ദൈവം നമ്മളോട് സംസാരിക്കും. അപ്പോൾ മൂന്ന്, പ്രാർത്ഥനയാണ്. യേശുവിൻ്റെ പ്രാർത്ഥനകളെല്ലാം പിതാവിൻ്റെ ഇഷ്ടം മനസ്സിലാക്കാനായിട്ടായിരുന്നു. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനകൾ നമ്മളെക്കുറിച്ചൊക്കെയുള്ള ദൈവത്തിൻ്റെ ഇഷ്ടം തിരിച്ചറിയുന്നതിനായി മാറട്ടെ. ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ നമ്മുടെ കാര്യങ്ങൾ ദൈവത്തെക്കൊണ്ട് സാധിപ്പിച്ചെടുക്കാൻ മാത്രമായി തീരരുത്. നമ്മുടെ പ്രാർത്ഥനകൾ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കാൻ നമുക്കിടയായി തീരട്ടെ. ദൈവത്തിൻ്റെ ഹിതം തിരിച്ചറിയുവാനുള്ളതായി നമ്മുടെ പ്രാർത്ഥനകൾ മാറട്ടെ. നാലാമത്തേത് ഹമ്പിൾ അവർ സെൽഫ്സ്, ദൈവസന്നിധിയിൽ താഴ്ത്തുക എന്നുള്ളതാണ്. അതിനെന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? ഉണ്ട്. ഈ നാല് ഈ വായിച്ച ഇരുപത്തിയഞ്ചാം സങ്കീർത്തനത്തിൽ ദാവീദ് പറയുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ പറയാം. ദൈവത്തിന് സ്തോത്രം. ദൈവസന്നിധിയിൽ താഴ്ത്തുക, ദൈവഭക്തനായിരിക്കുക എന്നുള്ളതാണ്. എന്താണ് അവിടെ എഴുതിയിരിക്കുന്നത്? സൗമ്യതയുള്ളവരെ അവൻ ന്യായത്തിൽ നടത്തുന്നു, സൗമ്യതയുള്ളവർക്ക് തൻ്റെ വഴി കാണിച്ചു കൊടുക്കുന്നു. അടുത്തത്, യഹോവയുടെ സഖിത്വം അവൻ്റെ ഭക്തന്മാർക്കുണ്ടാകും, തൻ്റെ വഴി അവൻ ഭക്തന്മാരെ അറിയിക്കുന്നു. നോക്കുക, എന്താണ് വചനം പറയുന്നത്? സൗമ്യതയുള്ളവർക്ക് അവൻ തൻ്റെ വഴി കാണിച്ചു കൊടുക്കുന്നു. അഹങ്കാരത്തോടും നിഗളത്തോടും നാം ദൈവസന്നിധിയിലേക്ക് ചെന്നാൽ ഒരിക്കലും ദൈവത്തിൽ നിന്ന് നമുക്ക് മറുപടി കിട്ടത്തില്ല. എത്രയും ദൈവസന്നിധിയിൽ താഴ്ത്താൻ കഴിയുന്നു അത്രയും നാം ദൈവസന്നിധിയിൽ താഴുക. പ്രാർത്ഥനയും ഉപവാസവും എല്ലാം ദൈവസന്നിധിയിൽ താഴ്ത്തുകയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ ഹിതം തിരിച്ചറിയാനായിട്ട് നാലാമതായി ചെയ്യേണ്ടുന്നത് humble our selves, submit our selves. ദൈവസന്നിധിയിൽ നമ്മളെ സമർപ്പിക്കുക, ദൈവസന്നിധിയിൽ നമ്മളെ താഴ്ത്തുക. ആ സങ്കീർത്തനത്തിൽ മറ്റൊരു വാക്ക്, എൻ്റെ കണ്ണ് എപ്പോഴും അങ്ങയിലേക്കാകുന്നു. വാക്കുകളെ ഞാൻ നിർത്തുകയാണ് പ്രിയമുള്ളവരെ. ദൈവ യഹോവ ഭക്തനായിരിക്കുക, ഒരു അവൻ്റെ സഖിത്വം അവൻ്റെ ഭക്തന്മാർക്കുണ്ടാകും. വേഗത്തിൽ നാല് കാര്യങ്ങൾ ഒരിക്കൽ കൂടി പറയട്ടെ. പാപങ്ങളെ ഏറ്റുപറയുക. രണ്ട്, മനസ്സിന് രൂപാന്തരം വരുത്തു വരുത്തുക എന്നുള്ളതാണ്, രൂപാന്തരപ്പെടുക, willingness to do God's will രണ്ടാമത്തേത്. മൂന്നാമത്തേത്, പ്രാർത്ഥനയോടെ ദൈവഹിതത്തിനായി കാത്തിരിക്കുക. നാല്, ദൈവം ഉയർത്തുന്ന സമയം വരെ ദൈവസന്നിധിയിൽ താണിരിക്കുക. ഈ നാല് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നാം ചെയ്യുകയാണെങ്കിൽ സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ നിൻ്റെ ആത്മാവ് എന്നെ നേർനിലത്തിൽ നടത്തുമാറാകട്ടെ. നിശ്ചയമായിട്ടും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ ഓരോരുത്തരെയും തൻ്റെ വഴികളിൽ നടത്തും. നമ്മളെക്കുറിച്ചുള്ള ദൈവഹിതം, നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഇഷ്ടം ഏറ്റവും മനോഹരവും ശ്രേഷ്ഠവുമാണ്. ഈ തലമുറയിൽ ദൈവത്തോടു കൂടെ നടക്കുവാൻ കർത്താവ് നമ്മളെ തെരഞ്ഞെടുത്തിരിക്കുന്നു. ഒരു നിമിഷം പ്രാർത്ഥിക്കുക. ഞങ്ങളുടെ പ്രിയ പിതാവേ, അങ്ങയുടെ ഹിതവും ഇഷ്ടവും തിരിച്ചറിഞ്ഞ് ജീവിപ്പാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഞങ്ങളുടെ പാപങ്ങൾ അനുഗ്രഹത്തിന് തടസ്സമാകരുത്. ഞങ്ങളുടെ മനസ്സ് തിരുവിഷ്ടം ചെയ്യുവാൻ ഒരുക്കമുള്ളതായി തീരട്ടെ.
പ്രാർത്ഥനയോടെ തിരുമുഖം അന്വേഷിപ്പാൻ, ദൈവസന്നിധിയിൽ താണിരിപ്പാൻ, ദൈവഭക്തന്മാരായി ജീവിപ്പാൻ ഞങ്ങൾക്ക് കൃപ നൽകണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. പുതിയ ഒരു സന്ദേശവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. God bless you.